ഹലോ, ഞങ്ങൾ പാഷൻ ഫ്രൂട്ട് പറക്കാറുങ്ങളാ കേട്ടാ. പാഷൻ ഫ്രൂട്ട് ജ്യൂസ് അടിക്കാൻ വേണ്ടി, ജ്യൂസ് എന്താ പഞ്ചസാര ഇട്ട് കുടിക്കാൻ വേണ്ടി പാഷൻ ഫ്രൂട്ട് പെറുക്കാൻ പോകും. അപ്പം അതിൻ്റെ വീഡിയോ ആണ് ഇന്ന്. ആ മേളിൽ കിടക്കുന്ന എന്താ പാഷൻ ഫ്രൂട്ട് എന്താ നിലത്ത് കിടക്കുന്നതിന് പെറുക്കെടുക്കണം. റെക്കോർഡിങ് ആണോ?
എന്തേലുമൊക്കെ പറ.
ഉണ്ടോ? മഞ്ഞ പാഷൻ ഫ്രൂട്ടാണ്. ഒരു കാനയിലൊക്കെയാണ്. ഒന്നുമില്ലേ? ഈ കട്ടിക്കുന്നേ ഇവിടെ ഒന്നും ഒരു കുന്തവും കിടപ്പില്ല. എന്നെ അവിടെ എന്നെ എടുക്കില്ല. അങ്ങനെ തന്നെ പിടിച്ചോ. ആ ഓക്കെ. അതിൽ നിന്ന് ഒരെണ്ണം കിട്ടിയുള്ളൂ. ഇനി അപ്പുറത്തേ പോയി നോക്കാം. ഏറ്റി വാരി വലിച്ചിട്ടുണ്ട്. കൈ ആ ക്യാമറ വല്ലതും വന്നണ്ടാ? ഇല്ലല്ല. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ പാഷൻ ഫ്രൂട്ട് പെറുക്കാൻ ഇറങ്ങിയത്. പക്ഷെ ഇന്നലെ ഞങ്ങൾ പെറുക്കുകയായിരുന്നു. ഇപ്പോൾ രണ്ടെണ്ണം കിട്ടിയുള്ളൂ. അപ്പോൾ ഇനി എല്ലാം പോയി. ഇനി നമുക്കിത് ഓറഞ്ച് ആട്ടാ കാണിക്ക്. ആ ഓറഞ്ചിനകത്ത് ഓറഞ്ച് പറിക്കാം.
ഉണ്ടോ?
എന്താ കിളികളൊന്നും മത്ത് കൊത്തിക്കൊണ്ട് പോകാണ്ടിരിക്കും. ഞങ്ങൾ മൂടി പൊതിച്ചിട്ട്. പക്ഷെ ഒന്നും പഴുത്തതില്ല ഗൈസ്. എന്താ പച്ച നിറത്തിൽ കിടക്കുന്നുണ്ടോ? അതേ ഉള്ളൂ, പഴുത്തില്ല. അപ്പം നമുക്ക് പഴുക്കുന്നോടം വരെ വെയിറ്റ് ചെയ്യാം. നിലത്ത് ഒരെണ്ണം കിടപ്പുണ്ട്. അപ്പോൾ നിലത്ത് കിടന്നാണ് കേട്ടോ. ഒരെണ്ണം കൂടി ഉണ്ട്. ഇതുണ്ട്, ഇത്രേ ഉള്ളൂ. അപ്പോൾ അതിന് പുളിയായിരിക്കും. രണ്ടെണ്ണം കിട്ടി നമുക്കിനി. ഇന്ന് നമുക്ക് വിശക്കുന്നുണ്ട്, നമുക്ക് കരിക്കിടാം.
വേണ്ട. ഇതിന്റെ പേരെന്താ? അത് പച്ചയാ, കരിം പച്ചയാ. പഴുത്ത് കഴിയുമ്പോൾ നല്ല
ഇത് എന്താ പേര് മറന്നു. ഇന്നലെ ഫ്രൂട്ട് അതെന്താ പഴുത്തതൊന്നുമില്ല.
പഴുത്ത് കഴിയുമ്പോൾ വയലറ്റ് കളറാവും.
ആ എൻ്റെ പേര് കണ്ട, ഇതിൻ്റെ ഇല ഇതാണ്. കണ്ട, എൻ്റെ പേര് മറന്നു. ഗസ് കമൻ്റ് ഇട്. എന്താ പഴുത്തതില്ല. ഇനി എന്നാ പഴം ഉണ്ടായി? ഓറഞ്ച് ഉണ്ട്. അവ നോക്ക്, ഇതേണ്ടാ.
പേരക്കയുണ്ടോ? ഇത്രയും വലിയ പേരക്കയൊക്കെ കിട്ടും ഞങ്ങളുടെ പറമ്പിൽ നിന്ന്. ആദ്യമായിട്ട് ഞാൻ കാണുന്നു. ഒരെണ്ണം കിട്ടി. ഇപ്പോൾ അങ്ങനെ ഇങ്ങനെ പറയണം, അങ്ങനെ നമ്മൾ പറമ്പിലൂടെ തെണ്ടി തിരിഞ്ഞാലും നമുക്ക് ഇങ്ങനെയൊക്കെ തിന്നാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇത് എടുത്തു. ഇനി ഞാൻ പറഞ്ഞു, ഇതുണ്ടോ സ്ട്രോബെറി? പ്ലാസ്റ്റിക് കൂടി വിരിച്ചിട്ടിട്ട് തുളയിട്ടിട്ട് അതിൽ നട്ടേക്കാണ് കേട്ടോ. സ്ട്രോബെറി ഉണ്ട്, ചീനി ഉണ്ട്, പിന്നെ ചീനി, പയറ്, പിന്നെ നമ്മുടെ ഏലത്തോട്ടം, അതിൽ കാപ്പിയുണ്ട്, കൊടിയുണ്ട്. കൊടിയുടെ മുരിക്കൊക്കെ വെട്ടി കേട്ടോ ഞങ്ങൾ. ഇത് മഴക്കാലം ആകുമ്പോൾ നമ്മൾ മുരിക്കൊക്കെ മണ്ടയിറക്കും, ചോലയിറക്കും. നിങ്ങളെ അത് എല്ലാ അടുത്ത വർഷത്തേക്ക് നമുക്ക് ഉണ്ടായി വരും. ഈ കാപ്പിയൊക്കെ ഇത് ഉണ്ടാക്കി കിടക്കുന്നുണ്ടോ? ഇനി ഇത് പഴുക്കണം. ഇത് പഴുത്തിട്ട് നമുക്ക് വീട്ടിലേക്ക് വിൽക്കില്ല.
ഒരാമത്തെ മറ്റേ എടുത്തില്ല ഏട്ടാ, വീഡിയോ എടുത്തില്ല. ഒന്നും കൂടെ തിരിച്ചു വാ, തിരിച്ചു വാ ഏട്ടാ, വീഡിയോ എടുത്തില്ല.
എടുക്ക്, വീഡിയോ എടുക്ക്.
ഇല്ല ഇല്ല, തിരിച്ചു വാ.
വീഡിയോ എടുത്തില്ലെങ്കിൽ അടുത്തത് ഞാൻ ഇടും.
അതാ പറഞ്ഞ, തിരിച്ചു വന്നിട്ട് ഒന്നും കൂടെ പോന്നിട്ട് എടുക്കാം. ഓക്കെ.
എടുക്ക്.
ആ
തുമ്പപ്പൂ തേങ്ങ. നമുക്ക് എന്തെങ്കിലുമൊക്കെ തിന്നണ്ടേ? മുണ്ട കഴിഞ്ഞു അത് ഇടുക നടി.
വൈറൽ വീഡിയോയുടെ കൂടെ ഇടാം.
മഴയാണ്, മഴ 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 പെയ്യുന്ന കാണിച്ചു കൊടുക്കുന്നോ.
കാണാൻ പറ്റില്ല, തന്നെ തന്നെ പിടിക്കുള്ളൂ, ഞാൻ ഒന്നും എടുക്കില്ല.
അങ്ങനെ ഞങ്ങൾ തേങ്ങയും കാര്യങ്ങളൊക്കെ പറിച്ചിട്ട് അപ്പോൾ ഞങ്ങൾ തേങ്ങയും കാര്യങ്ങളും കുറച്ച് തിന്നാനുള്ള സാധനങ്ങൾ പറമ്പിൽ നിന്ന് എടുത്തിട്ട് വീട്ടിലേക്ക് പോവാണേ. കണ്ടോ, ഫോണ് ഒരു കയ്യിലായതുകൊണ്ട് തേങ്ങ ഇങ്ങനെ പിടിക്കേണ്ടി വന്നുണ്ടോ. ഞാൻ മാത്രമല്ല കേട്ടോ എൻ്റെ കൂടെയുള്ള ആ ഉണ്ട്.
ഞാനില്ല.
പിന്നെ ഞങ്ങളുടെ മീൻകുളം ഉണ്ടോ, ഞങ്ങളുടെ മീൻ വളർത്തും. പിന്നെ മീനുണ്ട്, കുറച്ച് മീനേ ഉള്ളൂ. പിന്നെ അവിടെ ഒരു കുളമുണ്ട്, അതും കൂടി കാണിക്കാം. കണ്ടോ കണ്ടോ, അതിലും മീനുണ്ട്, ആമ്പലൊക്കെ ഉണ്ട്. കണ്ടോ, ഇവിടെ നല്ല മൂടിക്കെട്ടിയ കാലാവസ്ഥയാണ്. നോക്ക്.